Hello friends, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ ഋഷി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുക കേട്ടോ നമ്മുടെ ദേവികേനെ കാണാൻ വേണ്ടി. അപ്പൊ നമ്മുടെ ഡോക്ടർ അരുന്ധതിയോട് പറയുന്നുണ്ട്, ആ കുട്ടിയെ വിളിച്ചിട്ടൊന്ന് പറഞ്ഞൂടെ, ഈ മകന്റെ ഒരു അവസ്ഥ പറഞ്ഞാൽ ആ കുട്ടിക്ക് മനസ്സിലാകില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അരുന്ധതി നമ്മുടെ ദേവികയെ വിളിച്ച് പറയുന്നുണ്ട്. ദേവിക അവിടെ നിന്നും ഇറങ്ങാൻ വേണ്ടി തയ്യാറാകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവികയുടെ അമ്മയാ സമ്മതിക്കത്തില്ല, നീ ആശുപത്രിയിലേക്കാണെങ്കിലും ശരി അമ്പലത്തിലേക്കാണെങ്കിലും ശരി ഇവിടെ നിന്ന് ഇപ്പൊ പോകണ്ട എന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ നമ്മുടെ ദേവികയെ തടയുവാട്ടോ. അപ്പുറത്ത് നമ്മുടെ സിദ്ധാർത്ഥൻ നമ്മുടെ പ്രഭാവതിയെ വിളിച്ചിട്ട് ഇങ്ങനെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ട്. ആ അടുത്ത നേതാവാണല്ലോ നീ എന്നൊക്കെ പറഞ്ഞ് തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ പോവാണല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ പ്രഭാവതി അഭിനന്ദിക്കുന്നുണ്ട്. അപ്പൊ പ്രഭാവതിനെ കാണാൻ വേണ്ടി നമ്മുടെ രജനി അവിടെ വന്നിട്ടുണ്ടാകും കേട്ടോ. അപ്പൊ പ്രഭാവതി ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക, എനിക്ക് രാഷ്ട്രീയത്തിലൊന്നും പോകണ്ട എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര കട്ടക്കലിപ്പിൽ ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നൊരു നിമിഷങ്ങളാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചതേ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നല്ലേ, കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I am the Malayali signing off.